പുറപ്പാട് 33:13. ആകയാൽ എന്നോട് കൃപയുണ്ടെങ്കിൽ നിന്റെ വഴി എന്നെ അറിയിക്കണമേ, നിനക്കെന്നോട് കൃപയുണ്ടാകുവാൻ തക്കവണ്ണം ഞാൻ നിന്നെ അറിയുമാറാകട്ടെ. ഈ ജാതി നിന്റെ ജനമെന്ന് ഓർക്കണമേ. ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു എന്ന് മൂലഭാഷയിൽ കാണുന്ന മറ്റൊരു പ്രാർത്ഥന മോശയുടെ വായിൽ നിന്ന് വരുന്നതാണ് ഈ വാക്യം. കടൽ അറിയാമോ എന്ന് ചോദിച്ചാൽ മിക്കപേരും അറിയാം എന്നായിരിക്കും പറയുന്നത്. എന്നാൽ ഒരു സമുദ്രശാസ്ത്രജ്ഞനോട് ഇതേ ചോദ്യം ചോദിച്ചാൽ അദ്ദേഹം പറയുക, ബഹിരാകാശത്തെക്കുറിച്ച് നമുക്കറിയുന്ന അത്രയും കാര്യങ്ങൾ പോലും സമുദ്രത്തെക്കുറിച്ച് അറിയില്ല എന്നായിരിക്കും. ഫറവോന്റെ കൊട്ടാരത്തിൽ വളർന്നിട്ടും മുലകുടി മാറും വരെ ദൈവത്തെക്കുറിച്ച് അമ്മ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ മറക്കാത്തവനായിരുന്നു മോശെ. എന്നാൽ 80-ാം വയസ്സിൽ ഹോരേബ് പർവ്വതത്തിൽ മുൾപ്പടർപ്പിൽ ദൈവം പ്രത്യക്ഷനാകുമ്പോൾ ദൈവത്തെക്കുറിച്ച് അതുവരെ ഉണ്ടായിരുന്ന അറിവുകൾക്കപ്പുറം വ്യക്തിപരമായ ഒരു ബന്ധം രൂപപ്പെട്ടു. അവിടം മുതൽ ദൈവവുമായി ഓരോ സംഭാഷണത്തിലും മോശെ ദൈവത്തെ കൂടുതൽ അറിഞ്ഞു. എന്നാൽ അതേ മോശെ ഇപ്പോൾ ഒരുപക്ഷെ 100 വയസ്സിലധികം പ്രായമുള്ളപ്പോഴും പ്രാർത്ഥിക്കുകയാണ്, അങ്ങേക്ക് എന്നോട് കൃപയുണ്ടാകുവാൻ തക്കവണ്ണം ഞാൻ അങ്ങയെ അറിയുമാറാകട്ടെ. ഈ അധ്യായത്തിന്റെ ആരംഭത്തിൽ ദൈവം മോശയോട് ഞാൻ നിന്നെ അറിഞ്ഞിരിക്കുന്നു എന്നും എൻ്റെ കണ്ണിൽ നിനക്ക് കൃപ ലഭിച്ചിരിക്കുന്നു എന്നും പറയുന്നു. എന്നാൽ തന്നെ മുഴുവനായും അറിയുന്ന ദൈവത്തിൻ്റെ ഒരംശം പോലും ഇതുവരെ തനിക്ക് അറിയാനായിട്ടില്ല എന്ന് മോശ ഗ്രഹിച്ചു. വെളിപ്പാടുകളുടെ ആധിക്യം അനുഭവിച്ച അപ്പോസ്തലനായ പൗലോസ് വീണ്ടും പ്രാർത്ഥിക്കുന്നത് യേശുക്രിസ്തുവിനെ ഇനിയും കൂടുതൽ അറിയണം എന്നാണ്. ദൈവത്തെ അറിയാൻ നമുക്ക് ലഭിച്ച ഭാഗ്യം വലുതാണ്. എന്നാൽ നാം അറിഞ്ഞതിലും ഏറെ ദൈവത്തെയും അവിടുത്തെ വഴികളെയും അറിയാനുണ്ടെന്ന് ഈ ഭക്തശിരോമണികൾ നമ്മെ പഠിപ്പിക്കുന്നു. എളിമയോടെ, യഥാർത്ഥ ആഗ്രഹത്തോടെ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ കഴിയണം. അങ്ങയെ, അങ്ങയുടെ വഴികളെ എനിക്കിനിയും ഏറെ അറിയാനുണ്ട്. അത് എന്നെ അറിയിക്കാൻ തക്കവണ്ണം എനിക്ക് അവിടുത്തെ കൃപ തരേണമേ. ദൈവത്തെ അറിയുന്നതിനേക്കാൾ വലിയ അറിവ് വേറെന്തുണ്ട്? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.